നമസ്കാരം. Krishnayurveda യുടെ പടവല കൃഷിയുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു മാസത്തോളമായ പടവലത്തിൻ്റെ തൈകളാണ്. അത് പടർന്ന് പന്തലിലേക്ക് കയറുന്ന സ്റ്റേജിൽ ആയിട്ടുണ്ട്. നമ്മൾ എല്ലാ കൃഷിക്കും ചെയ്യാറുള്ളതുപോലെ അടിവളമായിട്ട് നമ്മൾ ഈ മണ്ണ് കിളച്ചൊരുക്കി അതിൽ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊക്കെ നിറച്ചിട്ട് പിന്നെയും ഒന്ന് കൊത്തി ഇളക്കിയൊക്കെയാണ് നമ്മൾ തൈകൾ വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഈ ഒരു മാസത്തോളം നമുക്ക് ഇടയ്ക്ക് ചാണകത്തെളി കലക്കി ഒഴിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് വളങ്ങളൊന്നും തന്നെ വേണ്ടി വന്നില്ല. അതുകൊണ്ട് നല്ല കരുത്തോടു കൂടി പന്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റേജാണ്. പൂ ഇട്ട് തുടങ്ങി, പിഞ്ചുകൾ ഒക്കെ വന്നു തുടങ്ങി. ഇപ്പം നമ്മൾ നമ്മൾ നോക്കിയാലറിയാം, ഇതിൽ പിഞ്ചൊക്കെ താണ്ടേ പിഞ്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് കാണാൻ ആ അതൊക്കെ ഈ പടവലത്തിൻ്റെ പിഞ്ചുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കായ്പിടുത്തം തുടങ്ങും. ഇത് നമ്മൾ വെള്ളായണി കാർഷിക സർവകലാശാലയിൽ നിന്ന് മേടിച്ച പടവലത്തിൻ്റെ അരിയാണ്. ഏതാ ഇനമെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഇനി അതിന് ഫ്ലവറിങ് സ്റ്റേജിൽ നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയും നല്ല കായ്ഫലം ഉണ്ടാവാൻ വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ദാ നിങ്ങൾക്ക് ഈ ബക്കറ്റ് നോക്കിയാൽ കാണാം. ഇത് നമ്മൾ കടലപ്പിണ്ണാക്ക്, ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കാൻ ഒരു നാല് ദിവസമായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ പുളിപ്പിച്ചതിന് ശേഷം ഇത് ഒരു ലിറ്ററിന് ഒരു ലിറ്റർ ഇതുപോലെ നമ്മൾ കോരിയെടുത്ത് നമ്മൾ ഒരു ബക്കറ്റിലേക്ക്, ഇരുപതിൻ്റെ ഒരു ബക്കറ്റിലേക്ക് നിറച്ചിട്ട് അതിലേക്ക് പത്ത് ലിറ്റർ വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് ലിറ്റർ എടുത്തിട്ട് ഇരുപതിൻ്റെ ഒരു ക്യാൻ നമ്മൾ വെള്ളമൊഴിച്ച് കലക്കി ആ തെളി നമ്മൾ ഇതിൻ്റെ മൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അത് ജീവാമൃതമാണ്. ഇതിനെ സകല വേണ്ടുന്ന മൂലകങ്ങളൊക്കെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും നല്ല കരുത്തുണ്ടാകാൻ വേണ്ടിയിട്ടുമൊക്കെ ജൈവപരമായ രീതിയിലുള്ളൊരു വളപ്രയോഗമാണ്. ഇതിന് നമ്മളിനി മറ്റ് രാസവളത്തിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. കാരണം രാസവളത്തിൽ ഉപരിയായിട്ട് അതിലൊക്കെ നന്നായിട്ട് കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വളപ്രയോഗങ്ങൾ നമുക്ക് സാധിക്കും. വളപ്രയോഗങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. മൂട്ടിൽ നമ്മൾ ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, ചാണകത്തെളി കലക്കി ഒഴിച്ചു കൊടുക്കും. ഇതാണ് ആ പടവല കൃഷിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ കലക്കുക. ഇരുപത് ലിറ്റർ, രണ്ട് ലിറ്റർ ഇരുപത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ കലക്കുന്നത്. വേണമെങ്കിൽ ഒന്നോ ഒരു ലിറ്ററോടൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ചെടിക്ക് യാതൊരു വിധമായ ദോഷവും ഉണ്ടാവില്ല.
എന്നിട്ട് നമ്മൾ ചെടിയുടെ മൂട്ടിലേക്ക്, ഈ പടവലത്തിൻ്റെയൊക്കെ മൂട്ടിലേക്ക്, ചുവട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മളെല്ലാ കൃഷിക്കും ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മളിത് തന്നെ നമ്മുടെ വെറ്റ കൃഷിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അറിവിലേക്കായിട്ട് നല്ല ഹെൽത്തായിട്ട് നല്ല ആരോഗ്യമുള്ള പ്ലാന്റുകൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയ പൊടിക്കൈകൾ നമ്മൾ ചെയ്താൽ നന്നായിരിക്കും. ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മുടെ Krishnayurveda ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.